CPMനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ എലിപ്പെട്ടിയിൽ കുടുങ്ങിയ എലിയുടെ അവസ്ഥയാണ് CPM ഇപ്പോൾ നിലവിലുള്ളത്. മുസ്ലിം സമുദായത്തിനിടയിൽ കുടുങ്ങിയിരിക്കുകയാണ് സത്യത്തിൽ CPM. എന്താണ് എവിടെയാണ് പ്രയോഗിക്കേണ്ടതെന്ന് ഒരു ധാരണയുമില്ലാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഫ്ലെക്സ് കാണുകയുണ്ടായി. ആ ഫ്ലെക്സ് കണ്ടാൽ ചിരിക്കാത്തവർ ആരും ഉണ്ടാവില്ല. ആ ഫ്ലെക്സ് നമുക്ക് കണ്ടുനോക്കാം. എന്തായാലും മലപ്പുറം ജില്ലാ സമ്മേളനത്തിന് മലപ്പുറം ജില്ലാ സമ്മേളനം എന്ന് പറഞ്ഞുകൊണ്ട് അറബിയിൽ എഴുതിയ ഒരു ഫ്ലെക്സാണ് നിങ്ങൾ കാണുന്നത്. അതായത് CPM ധരിച്ചു വെച്ചിരിക്കുന്നത് എന്താണെന്നാണ് മനസ്സിലാവാത്തത്. അറബി മലയാളത്തിലാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അതേ സ്ഥാനത്ത് മറുവശത്ത് മുസ്ലിം സമുദായത്തിലെ മുസ്ലിം സംഘടനകൾ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നിലപാട് പറയുമ്പോൾ അതിനെ വിമർശിക്കുന്നു. കഴിഞ്ഞ ദിവസം AP Abubakar Musliyar, Kanthapuram AP Abubakar Musliyar മെക്സവൻ എന്ന് പറയുന്ന വ്യായാമ കൂട്ടായ്മയെക്കുറിച്ച് അദ്ദേഹം പ്രതിപാദിക്കുകയുണ്ടായി. സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുകൊണ്ടുള്ള വ്യായാമ പ്രവർത്തനം അനിസ്ലാമികമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിന് ഇസ്ലാമിക കാഴ്ചപ്പാട് വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ ഇത്തരം ഇസ്ലാമിക കാഴ്ചപ്പാടുകൾ പറയുമ്പോൾ ഒരു ഖാലിയുടെ നിലവാരത്തിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന്റെ ഖാലി ഫൗണ്ടേഷനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഫൗണ്ടേഷൻ CPM ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും ആ ഒരു നിലവാരത്തിൽ നിന്നുകൊണ്ട് ഗോവിന്ദൻ മാസ്റ്റർ ഇതൊക്കെ സ്ത്രീകളെ പൊതുസമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്താനുള്ള പിന്തിരിപ്പൻ നിലപാടാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിമർശിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മതപരമായ കാര്യങ്ങൾ പണ്ഡിതർ പറയും, അത് അവരുടെ ഉത്തരവാദിത്തമാണ്. ഹിന്ദു സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവരുടെ ആശയങ്ങളും അവരുടെ ആദർശങ്ങളും അവരുടെ വിശ്വാസപരമായ കാര്യങ്ങൾ അവരുടെ ബന്ധപ്പെട്ട ആളുകൾ പറയും, അതവരുടെ വിശ്വാസമാണ്. അതിനകത്ത് രാഷ്ട്രീയ പാർട്ടികൾ കൈയിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. മുസ്ലിം സംഘടനകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട നിലപാടുകൾ ആ മുസ്ലിം സമുദായത്തിലെ പണ്ഡിത സമൂഹത്തിലെ പ്രധാനപ്പെട്ട ആളുകൾ പറയും, അതവരുടെ നിലപാടാണ്. അതിനകത്തൊക്കെ ആവശ്യമുള്ളതിനകത്ത് മാത്രം തലയിടേണ്ട ആവശ്യമുള്ളൂ. അനാവശ്യമായ കാര്യങ്ങളിൽ CPM തലയിട്ട് കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ മെക് 7 എന്ന് പറയുന്ന വിവാദം തന്നെ ഉണ്ടാക്കിയത് CPM ആണ്. നേരത്തെ മോഹനൻ മാസ്റ്റർ മെക് 7 എന്നതിനെക്കുറിച്ച് കുറ്റ്യാടി പ്രദേശങ്ങളിൽ മറ്റു പ്രദേശങ്ങളിലൊക്കെ അതേപോലെ മെക് 7 എന്ന് പറയുന്ന വ്യായാമ പ്രവർത്തനം നടത്തുന്നുണ്ട്, അതൊരു ഭീകര പ്രവർത്തനം എന്ന രീതിയിൽ. ഈയിടെയായി പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ചിലയിടങ്ങളിൽ രാവിലെ എഴുന്നേറ്റുകൊണ്ട് ഈ ഒരു വ്യായാമ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നു. അതിനകത്ത് പിൻവലിക്കുന്ന, അതിനകത്ത് പിന്തുണ, അത് നേതൃത്വം കൊടുക്കുന്ന നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടും അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമാണ്.
ഇതൊരു തീവ്ര ചിന്താഗതിക്കാരാണ് ഇതുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിലത് സജീവമാകുന്നു. എന്തോ വലിയൊരു കുറ്റകൃത്യമാണ് എന്ന രീതിയിൽ ഒരു വ്യായാമ പ്രവർത്തനങ്ങൾ പോലും, സർക്കാർ പ്രോത്സാഹിപ്പിക്കേണ്ട വ്യായാമ പ്രവർത്തനങ്ങൾ പോലും സന്നദ്ധ സംഘടനകളായ ആളുകൾ നടത്തുമ്പോൾ അത് വലിയൊരു കുറ്റകൃത്യമാക്കി ചിത്രീകരിച്ചത് മോഹന മാസ്റ്ററെ പോലെയുള്ള ആളുകളാണ്. എന്നാൽ പിന്നീട് വിവാദമായപ്പോൾ അന്വേഷണം ഉണ്ടായി. സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളൊക്കെ ഇതിൻ്റെ നിജസ്ഥിതിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇത് ഏതെങ്കിലും മതസംഘടനകൾ നടത്തുന്നതല്ലെന്നും ഇവിടെ മുസ്ലിങ്ങളായ ആളുകൾ മാത്രമല്ല ഇതിനകത്ത് പങ്കെടുക്കുന്നത്, പ്രായഭേദമന്യേ മത വ്യത്യാസമന്യേ എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട് എന്നും അവിടെ ഒരു ജിഹാദി സംഘടനകളും പ്രവർത്തിക്കുന്നില്ല എന്ന് മാധ്യമങ്ങൾക്ക് കൃത്യമായ റിപ്പോർട്ട് കിട്ടിയപ്പോൾ ഇതിൽ നിന്നും തലയൂരാനുള്ള ശ്രമമാണ് പിന്നീട് പാർട്ടി ശ്രമിച്ചത്. അതേപോലെ വീണ്ടും ഇതിനകത്ത് തലയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. CPM-നോട് ആരാണ് പറഞ്ഞത് മലപ്പുറം ജില്ലാ സമ്മേളനം അറബി ഭാഷയിൽ എഴുതി വെച്ചാൽ മാത്രമേ മലപ്പുറത്തുള്ള മാപ്പിളമാർക്കും അതോടൊപ്പം തന്നെ മലപ്പുറത്തുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാവൂ എന്ന്? അറബി മലയാള ഭാഷയിൽ സത്യത്തിൽ സംഘപരിവാരത്തിന് അടിക്കാനുള്ള വടി ഇങ്ങനെ നിരന്തരം ഓരോ വടി ഇങ്ങനെ CPM എടുത്തു കൊടുത്തു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ ഫ്ലെക്സ് ബോർഡ് കാണിച്ചുകൊണ്ട് സംഘപരിവാരം കൃത്യമായി പ്രചരിപ്പിക്കും. നേരത്തെ മലപ്പുറം ജില്ലയിൽ സ്വർണ്ണക്കടത്തുകൾ നടക്കുന്നു, അതോടൊപ്പം തന്നെ ലഹരി വേട്ടകൾ നടക്കുന്നു, ലഹരിക്കനുകൂലമായ നിലപാടുകൾ എടുത്തുകൊണ്ട് ലഹരിയിലൂടെ പണം സമ്പാദിക്കുന്നു, സ്വർണ്ണക്കടത്തിലൂടെ പണം സമ്പാദിക്കുന്നു, അത്തരം സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞത് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഡൽഹിയിൽ പോയി പത്രസമ്മേളനം നടത്തിക്കൊണ്ട് അതിനെ ആക്കം കൂട്ടുന്ന മറ്റൊരു നിലപാടുമായാണ് സത്യത്തിൽ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. നേരത്തെ മലപ്പുറം ജില്ല മുസ്ലിങ്ങളുടെ നിയന്ത്രണത്തിലാണ്. അവിടെ റമദാനിൽ ഭക്ഷണം ആളുകൾക്ക്, യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഭക്ഷണം പോലും കിട്ടില്ല, ഹോട്ടലുകൾ തുറക്കില്ല എന്നൊക്കെ സംഘപരിവാരം നിരന്തരം പ്രലോഭനങ്ങൾ സൃഷ്ടിച്ചിരുന്നു. അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിൽ പന്നി പെറ്റുകൂട്ടുന്നത് പോലെയൊക്കെ ആളുകൾ പെറ്റുകൂട്ടുന്നുണ്ട് മുസ്ലിങ്ങൾ, അങ്ങനെ മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേയറ്റം വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ മലപ്പുറം ജില്ലക്ക് സംഘപരിവാരത്തിന് ഒരു ഗിഫ്റ്റ് നൽകിയിരിക്കുകയാണ് പിണറായി വിജയന്റെ പാർട്ടി, CPM എന്ന രാഷ്ട്രീയ പാർട്ടി. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിവാദങ്ങൾ ഉയർത്തിവിടാൻ നിരന്തരം സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് CPM. ഇപ്പോൾ ഈ ഫ്ലക്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സംഘപരിവാരം പറയും, കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ അറബി ഭാഷ മാത്രമേ സംസാരിക്കാറുള്ളൂ, അവിടെ അറബി ഭാഷയിൽ മാത്രമേ അവർക്ക് എഴുതാനും വായിക്കാനും അറിയുള്ളൂ, മലയാളമോ ഹിന്ദിയോ മറ്റ് ഭാഷകൾ അവർ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ജില്ലാ സമ്മേളനം മലപ്പുറത്ത് CPM നടത്തിയപ്പോൾ അവിടെയുള്ള ജനങ്ങളെ മനസ്സിലാക്കാൻ അറബി ഭാഷയിൽ ഫ്ലക്സ് ബോർഡുകൾ അടിക്കേണ്ടി വന്നു. അവിടെ മുസ്ലിങ്ങളായ ആളുകൾ അറബി ഭാഷ സംസാരിക്കുന്നതിന് പുറമെ ഹിന്ദു സമൂഹത്തിലെ ആളുകളും അറബി ഭാഷ സംസാരിക്കാൻ നിർബന്ധിക്കപ്പെടുന്നു എന്നൊക്കെ സംഘപരിവാര വിദ്വേഷ പ്രസംഗമൊക്കെ നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ അത്ഭുതമില്ല. ഒരു കളവ് 1000 തവണ ആവർത്തിച്ചുകൊണ്ട് അത് സത്യമാക്കാനുള്ള ഗീബൽസ്യൻ തന്ത്രമാണ് സംഘപരിവാരം എന്നും പ്രയോഗിക്കുന്നത്. അത്തരം പ്രയോഗങ്ങളെ പ്രായോഗികവൽക്കരിക്കുക എന്നതാണ് സത്യത്തിൽ ഇപ്പോൾ CPM ഇത്തരം പ്രവൃത്തിയിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. അങ്ങേയറ്റം വിവരക്കേടിൻ്റെ പര്യായമായി CPM മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം അറബി ഭാഷ എത്ര ആളുകൾക്ക് സംസാരിക്കാൻ അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് വിരലിലെണ്ണാവുന്ന കുറച്ച് ആളുകൾക്ക് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. ഇനി എത്ര ആളുകൾക്ക് അറബി ഭാഷ വായിക്കാൻ അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ മുസ്ലിങ്ങൾക്കും അറബി ഭാഷ വായിക്കാമെന്ന് CPM തെറ്റിദ്ധരിക്കരുത്. ഖുർആൻ പോലും കൃത്യമായി തെറ്റാതെ ഓതാനറിയാത്ത സമൂഹത്തിലുള്ള ആൾ, അറബി ഭാഷ അവരുടെ ഭാഷ കൈകാര്യം ചെയ്യാത്ത ആളുകൾ മുസ്ലിം സമൂഹത്തിൽ ഉണ്ട് എന്നുള്ള പ്രാഥമിക വിദ്യാഭ്യാസമെങ്കിലും CPM മനസ്സിലാക്കേണ്ടതുണ്ടായിരുന്നു. ഭാഗ്യത്തിന് CPM Malappuram ജില്ലാ സമ്മേളനം എന്ന് അറബി മലയാളത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ഹാദാ മലപ്പുറം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ അറബിയിലൊക്കെ ഒരു പക്ഷേ CPM കൊടുത്തു കളയാമായിരുന്നു. അത്രയും പാണ്ഡിത്യമുള്ള ആളുകൾ CPM-ൽ ഒരുപക്ഷെ ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം, അറബി പാണ്ഡിത്യമില്ലാത്തത് കൊണ്ടായിരിക്കാം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ CPM-നെ സംബന്ധിച്ചിടത്തോളം അതിശയിക്കേണ്ട കാര്യമില്ല. ഒരു വായിലൂടെ മുസ്ലിം സമൂഹത്തിനെതിരായി സംസാരിക്കുകയും അതേ വായിലൂടെ തന്നെ CPM-ന്റെ സമ്മേളനം മറ്റു ബന്ധപ്പെട്ട് വരുമ്പോൾ മുസ്ലിങ്ങളെ വല്ലാതെ പ്രീണിപ്പിക്കാനുള്ള, പ്രലോഭിപ്പിക്കാനുള്ള, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാതെ അതിര് കവിഞ്ഞ ഒരു CPM-ന്റെ പ്രവർത്തനമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനിപ്പോൾ പത്തനംതിട്ട, കൊല്ലം ജില്ല, മറ്റ് ക്രിസ്ത്യൻ വിഭാഗങ്ങൾ കൂടുതലുള്ള ജില്ലകളിലെത്തുമ്പോൾ അത് ഏത് രീതിയിൽ പരിവർത്തിക്കുമെന്ന് CPM-ന് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. കാലത്തിനനുസരിച്ച് നിറം മാറാനും കോലം മാറാനും ഓന്തിനെ പോലെ മാറിക്കൊണ്ടിരിക്കാൻ CPM-നല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരുപക്ഷെ കഴിഞ്ഞെന്ന് വരില്ല.